Lord, you're holy.
സ്വർഗത്തിൽ ഇപ്പോഴും ആരാധന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ആരെങ്കിലും മറിയത്തെ വണങ്ങുമോ? അവിടെ ആരെങ്കിലും മറിയത്തെ ആരാധിക്കുമോ?
ബ്രദർ പറഞ്ഞത് ശരിയാണ്. സ്വർഗത്തിൽ ഇപ്പോഴും ആരാധന നടന്നുകൊണ്ടിരിക്കുന്നു. സ്വർഗത്തിലെ ആരാധന നിത്യമാണ്. ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ടായിരിക്കുകയില്ല. നിരന്തരമായി സ്വർഗീയ ജീവികൾ ദൈവത്തിന് മഹത്വവും സ്തുതിയും അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധനായ ദൈവത്തെ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് വിളിച്ചുകൊണ്ട് അവിടെ ആരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തിലെ ആരാധനയെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ വെളിപ്പാടിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സ്വർഗത്തിൽ പിതാവായ ദൈവത്തിനും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനും അഥവാ കുഞ്ഞാടിനും സ്വർഗീയ ജീവികൾ മഹത്വവും ബഹുമാനവും കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ അവിടെ ആരും തന്നെ മറിയത്തെ വണങ്ങുന്നില്ല. സ്വർഗത്തിൽ ആരും തന്നെ മറിയത്തെ ആരാധിക്കുന്നില്ല. സ്വർഗത്തിലെ ആരാധനയെക്കുറിച്ച് ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാം. വെളിപ്പാട് 4-ാം അധ്യായം 8 മുതൽ വായിക്കുന്നു. ഈ 4 ജീവികൾക്കും 6 ചിറകുകൾ വീതം, ചുറ്റിലും ഉള്ളിലും നിറയെ കണ്ണുകൾ, രാപ്പകൽ ഇടവിടാതെ അവ ഉദ്ഘോഷിക്കുന്നു. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആ ജീവികൾ സിംഹാസനസ്ഥന്, നിത്യം ജീവിക്കുന്നവന് മഹത്വവും ബഹുമാനവും സ്തുതിയും നൽകിയപ്പോഴെല്ലാം ആ 24 ശ്രേഷ്ഠന്മാർ സിംഹാസനസ്ഥൻ്റെ മുമ്പിൽ വീണ് നിത്യം ജീവിക്കുന്നവനെ സാഷ്ടാംഗം പ്രണമിക്കുകയും തങ്ങളുടെ കിരീടങ്ങൾ സിംഹാസനത്തിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയും ചെയ്തിരുന്നു: ഞങ്ങളുടെ ദൈവവും കർത്താവുമായ അവിടുന്ന് മഹത്വവും ബഹുമാനവും ശക്തിയും സ്വീകരിക്കാൻ അർഹനാണ്. അങ്ങ് സർവവും സൃഷ്ടിച്ചു. അങ്ങയുടെ ഹിതമനുസരിച്ച് അവയ്ക്ക് അസ്തിത്വം ലഭിക്കുകയും അവ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. ഇവിടെ സ്വർഗത്തിൽ സിംഹാസനസ്ഥനെയാണ് സ്വർഗീയ ജീവികൾ ആരാധിക്കുന്നത്, മഹത്വപ്പെടുത്തുന്നത്. 24 മൂപ്പന്മാർ അവരുടെ കിരീടങ്ങൾ മറിയത്തിൻ്റെ മുമ്പാകെയല്ല സമർപ്പിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ ഒരിക്കലും മറിയം സ്വർലോകത്തിൻ്റെ രാജ്ഞിയാണ് എന്ന് പറയുന്നില്ല. മറിയം സ്വർലോക രാജ്ഞിയാണെങ്കിൽ സ്വർഗീയ ജീവികൾ മറിയത്തെ മഹത്വപ്പെടുത്തുന്നതും സ്തുതിക്കുന്നതും നമുക്ക് വെളിപ്പാടിൽ കാണാമായിരുന്നു. ഇതുപോലെ തന്നെ വിശുദ്ധ ബൈബിളിൽ എവിടെയും മറിയം മാലാഖമാരുടെ രാജ്ഞിയാണ് എന്നും പറയുന്നില്ല. മാലാഖമാരുടെ രാജ്ഞിയായിരുന്നുവെങ്കിൽ സ്വർഗത്തിലുള്ള മാലാഖമാർ മറിയത്തെ സ്തുതിക്കുകയും മറിയത്തെ ആരാധിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ നാം ഇനിയും സ്വർഗത്തിലെ ആരാധനയെക്കുറിച്ച് വെളിപ്പാടിൽ നിന്ന് വായിക്കുമ്പോൾ അവിടെ ഒരിടത്ത് പോലും സ്വർഗീയ ജീവികൾ മറിയത്തെ വണങ്ങുന്നതായോ മറിയത്തെ രാജ്ഞി എന്ന് വിളിക്കുന്നതായോ നമ്മൾ കാണുകയില്ല. സ്വർഗത്തിലുള്ള എല്ലാവരും സ്വർഗീയ പിതാവിനെയും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനെയുമാണ് മഹത്വപ്പെടുത്തുക. ഭൂമിയിൽ ദൈവമക്കളായ നമ്മളും ചെയ്യേണ്ടത് സ്വർഗീയ പിതാവിനെയും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനെയും മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്.
ഇപ്പോൾ യേശുവിൻ്റെ അമ്മ മറിയ സ്വർഗത്തിൽ എത്തിയിട്ടുണ്ടോ?
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിലാണ് മരിച്ചവരുടെ ശരീരങ്ങൾ രൂപാന്തരം പ്രാപിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ മറിയത്തിൻ്റെ ശരീരത്തിനും രൂപാന്തരം വന്ന് സ്വർഗത്തിലേക്ക് മറിയം എടുക്കപ്പെടും. മറിയം മാത്രമല്ല, പൗലോസും മറ്റ് അനേക വിശുദ്ധരും കർത്താവിനോട് വിശ്വസ്തരായ, അവിടുത്തെ വചനത്തോട് വിശ്വസ്തരായ സകല ക്രിസ്തു ഭക്തരും ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിലാണ് തേജസ്കരിക്കപ്പെട്ട ശരീരവും ധരിച്ച് സ്വർഗത്തിലേക്ക് പോകുന്നത്. കർത്താവായ യേശു ക്രിസ്തു പ്രകാരം പറഞ്ഞു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 12ഉം 13ഉം വാക്യങ്ങൾ. ഭൗമിക കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. ഇപ്പോൾ ഞാൻ വായിച്ചത് എൻ്റെ അഭിപ്രായമല്ല, ഏതെങ്കിലും സഭയുടെ വ്യാഖ്യാനമോ ഏതെങ്കിലും സഭാപ്രബോധനമോ അല്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വചനമാണ് നാം വായിച്ചു കേട്ടത്. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. തെസലോനിക്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 14 മുതൽ വായിക്കുന്നു.
യേശു മരിക്കുകയും വീണ്ടും ഉയിർക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നത് പോലെ യേശുവിൽ നിദ്ര പ്രാപിച്ചവരെ ദൈവം അവനോടുകൂടെ ഉയർപ്പിക്കും. കർത്താവിൻ്റെ പ്രത്യാഗമനം വരെ നമ്മിൽ ജീവനോടെ ഇരിക്കുന്നവർ നിദ്ര പ്രാപിച്ചവർക്ക് മുന്നിലായിരിക്കുകയില്ലെന്ന് കർത്താവിൻ്റെ വചനത്തെ ആധാരമാക്കി ഞങ്ങൾ പറയുന്നു. എന്തെന്നാൽ അധികാരപൂർണമായ ആജ്ഞാവചനം കേൾക്കുകയും പ്രധാന ദൂതൻ്റെ ശബ്ദം ഉയരുകയും ദൈവത്തിൻ്റെ കാഹളധ്വനി മുഴങ്ങുകയും ചെയ്യുമ്പോൾ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരണമടഞ്ഞവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരായി നമ്മിൽ അവശേഷിക്കുന്നവർ ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കാനായി അവരോടൊപ്പം മേഘങ്ങളിൽ സംവഹിക്കപ്പെടും. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കുകയും ചെയ്യും. ഇപ്പോൾ നാം വായിച്ചു കേട്ടത് ഇതുവരെ നിവൃത്തിയായിട്ടില്ല. അധികാരപൂർണമായ ആജ്ഞാവചനം, പ്രധാന ദൂതൻ്റെ ശബ്ദം, ദൈവത്തിൻ്റെ കാഹളധ്വനി, ഇതൊന്നും ഇതുവരെ മുഴങ്ങിയിട്ടില്ല. കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കുക. അപ്പോൾ ക്രിസ്തുവിൽ മരണമടഞ്ഞവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരായി നമ്മിൽ അവശേഷിക്കുന്നവർ ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കാനായി അവരോടൊപ്പം മേഘങ്ങളിൽ സംവഹിക്കപ്പെടും. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. മറിയവും പൗലോസും പത്രോസും മറ്റനേകം വിശുദ്ധരും കർത്താവിൽ നിദ്ര പ്രാപിച്ചിട്ട് 2000-ഓളം വർഷങ്ങളായി. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ അവരും ജീവനോടെ ഇരിക്കുന്ന വിശുദ്ധരും ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കാനായി അവരോടൊപ്പം മേഘങ്ങളിൽ സംവഹിക്കപ്പെടും. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ മാത്രമാണ് ഇവിടെ നാം വായിച്ചു കേട്ട തിരുവചനങ്ങൾ നിവൃത്തിയാകുക. ക്രിസ്തു വീണ്ടും വരുമ്പോൾ മറിയവും പൗലോസും പത്രോസും രക്ഷിക്കപ്പെട്ട മറ്റെല്ലാ വിശുദ്ധരും കർത്താവിനെ എതിരേൽക്കുവാൻ മേഘങ്ങളിൽ സംവഹിക്കപ്പെടും. എന്നാൽ പ്രിയമുള്ളവരെ, യേശുവിൻ്റെ അമ്മയായ മറിയം യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പ് തന്നെ മേഘങ്ങളിൽ സംവഹിക്കപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തോട് യോജിക്കുന്ന ഒരു കാര്യമല്ല അത് എന്ന് ദൈവവചനമായ ബൈബിൾ വിശ്വസിക്കുന്ന നമ്മളെല്ലാവരും വ്യക്തമായി മനസ്സിലാക്കണം. ഇനി വീണ്ടും സ്വർഗത്തിലെ ആരാധനയെക്കുറിച്ച് വെളിപ്പാടിൽ 5-ാം അധ്യായത്തിൽ നിന്ന് വായിക്കുന്നു, 11 മുതൽ. പിന്നെ ഞാൻ സിംഹാസനത്തിൻ്റെയും ജീവികളുടെയും ശ്രേഷ്ഠന്മാരുടെയും ചുറ്റും അനേകം ദൂതന്മാരെ കണ്ടു. അവരുടെ സ്വരവും ഞാൻ കേട്ടു. അവരുടെ എണ്ണം പതിനായിരങ്ങളുടെ പതിനായിരങ്ങളും ആയിരങ്ങളുടെ ആയിരങ്ങളും ആയിരുന്നു. ഉച്ചസ്വരത്തിൽ ഇവർ ഉദ്ഘോഷിച്ചു, കൊല്ലപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ആധിപത്യവും ബഹുമാനവും മഹത്വവും സ്തുതിയും സ്വീകരിക്കാൻ യോഗ്യനാണ്. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്കടിയിലും സമുദ്രത്തിലും ഉള്ള എല്ലാ സൃഷ്ടികളും ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു, സിംഹാസനസ്ഥനും കുഞ്ഞാടിനും എന്നേക്കും സ്തുതിയും ബഹുമാനവും മഹത്വവും ആധിപത്യവും. നാല് ജീവികളും ആമേൻ എന്ന് പ്രതിവചിച്ചു. ശ്രേഷ്ഠന്മാർ സാഷ്ടാംഗം വീണ് ആരാധിച്ചു. ഇവിടെയും സ്വർഗത്തിൽ നടത്തപ്പെടുന്ന ഈ നിത്യമായ ആരാധനയിൽ സ്വർഗീയ ജീവികൾ ആരും തന്നെ മറിയത്തെ വണങ്ങുകയോ മറിയത്തെ ആരാധിക്കുകയോ ചെയ്യുന്നില്ല. ദൈവമക്കളായ നമ്മൾ സ്വർഗത്തിലെത്തിയാൽ ഒരിക്കലും മറിയത്തെ വണങ്ങുകയോ മറിയത്തെ ആരാധിക്കുകയോ ചെയ്യുകയില്ല. നമ്മളെല്ലാവരും രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളും സ്വർഗത്തിൽ പിതാവായ ദൈവത്തെയും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനെയുമാണ് ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ബഹുമാനം കൊടുക്കുകയും ചെയ്യുക. വീണ്ടും വെളിപ്പാടിൽ പറയുന്ന ആരാധന 7-ാം അധ്യായം 13 മുതൽ വായിക്കുന്നു. ശ്രേഷ്ഠന്മാരിൽ ഒരുവൻ എന്നോട് ചോദിച്ചു, വെള്ളയങ്കിയണിഞ്ഞ ഇവർ ആരാണ്? ഇവർ എവിടെ നിന്ന് വരുന്നു? ഞാൻ മറുപടി പറഞ്ഞു, പ്രഭോ, അങ്ങേക്കറിയാമല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ. കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. അതുകൊണ്ട് ഇവർ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുകയും അവിടുത്തെ ആലയത്തിൽ രാപ്പകൽ അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്നു. സിംഹാസനസ്ഥൻ തൻ്റെ സാന്നിധ്യത്തിൻ്റെ കൂടാരത്തിൽ അവർക്ക് അഭയം നൽകും. ഇനിയൊരിക്കലും അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല.
വെയിലോ ചൂടോ അവരുടെ മേൽ പതിക്കുകയില്ല. എന്തെന്നാൽ സിംഹാസന മധ്യത്തിലിരിക്കുന്ന കുഞ്ഞാട് അവരെ മേയിക്കുകയും ജീവജലത്തിൻ്റെ ഉറവകളിലേക്ക് നയിക്കുകയും ചെയ്യും. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. ഇവിടെയും സ്വർഗത്തിലുള്ളവർ സ്വർഗസ്ഥനായ പിതാവായ ദൈവത്തെയാണ് മഹത്വപ്പെടുത്തുന്നത്. സ്വർഗത്തിൽ ആരും തന്നെ മറിയത്തെ വണങ്ങുകയോ മറിയത്തെ സ്തുതിക്കുകയോ മറിയത്തെ ആരാധിക്കുകയോ ചെയ്യുകയില്ല. ഉണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ രേഖപ്പെടുത്തണമായിരുന്നു. കാരണം സ്വർഗത്തിലെ ആരാധനയെക്കുറിച്ചാണ് നാം ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർഗത്തിലെ ആരാധനയെക്കുറിച്ച് വെളിപ്പാടിൽ രേഖപ്പെടുത്തിയതിനേക്കാളും വലുതായ വിശ്വാസയോഗ്യമായ ഒരു രേഖകളും ഇല്ല. ഇനി വെളിപ്പാട് പുസ്തകത്തിൽ സ്വർഗത്തിലെ ആരാധനയെക്കുറിച്ച് പറയുന്ന മറ്റൊരു ഭാഗം 19-ാം അധ്യായത്തിൽ നിന്ന് വായിക്കുന്നു, 4 മുതൽ. അപ്പോൾ 24 ശ്രേഷ്ഠന്മാരും 4 ജീവികളും ആമേൻ ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ച് സിംഹാസനസ്ഥനായ ദൈവത്തെ ആരാധിച്ചു. സിംഹാസനത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ദൈവത്തിൻ്റെ ദാസരും അവിടത്തെ ഭയപ്പെടുന്നവരും ചെറിയവരും വലിയവരുമായ നിങ്ങളെല്ലാവരും നമ്മുടെ ദൈവത്തെ സ്തുതിക്കുവിൻ. പിന്നെ വലിയ ജനക്കൂട്ടത്തിൻ്റെയും പെരുവെള്ളത്തിൻ്റെയും ഗംഭീരമായ ഇടിമുഴക്കത്തിൻ്റെയും ശബ്ദം പോലെയുള്ള ഒരു സ്വരം ഞാൻ കേട്ടു. ഹല്ലേലൂയ! സർവശക്തനും നമ്മുടെ ദൈവവുമായ കർത്താവ് വാഴുന്നു. നമുക്ക് ആനന്ദിക്കാം, ആഹ്ലാദിച്ച് ആർപ്പു വിളിക്കാം, അവിടത്തേക്ക് മഹത്വം നൽകാം. എന്തെന്നാൽ കുഞ്ഞാടിൻ്റെ വിവാഹം സമീപിച്ചിരിക്കുന്നു, അവിടുത്തെ മണവാട്ടി അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ഇവിടെയും സ്വർഗത്തിലുള്ള എല്ലാവരും മഹത്വം കൊടുക്കുന്നത് പിതാവായ ദൈവത്തിനാണ്. അവിടെ ആരും മറിയത്തിന് മഹത്വം കൊടുക്കുന്നില്ല, മറിയത്തെ ആരാധിക്കുന്നുമില്ല.
സ്വർഗത്തിൽ ആരും മറിയത്തെ മഹത്വപ്പെടുത്തുന്നില്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഭൂമിയിലുള്ള നമ്മൾ മറിയത്തെ മഹത്വപ്പെടുത്തണമെന്ന് ബൈബിൾ പറയുന്നുണ്ടോ?
സ്വർഗത്തിൽ ആരും മറിയത്തെ മഹത്വപ്പെടുത്തുകയില്ല. ദൈവത്തെയും കുഞ്ഞാടായ യേശുക്രിസ്തുവിനെയും മഹത്വപ്പെടുത്തും. നിത്യത മുഴുവൻ അത് തുടരും. കാരണം രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയുടെ അവസാന ഭാഗം അതാണ്, നമുക്കറിയാം. രാജ്യം, ശക്തി, മഹത്വം ഇതൊന്നും മറിയത്തിനല്ല, പിതാവായ ദൈവത്തിനാണ്. സ്വർഗത്തിൽ ആരും മറിയത്തെ മഹത്വപ്പെടുത്താത്തത് കൊണ്ട് ഭൂമിയിൽ നമ്മൾ മറിയത്തെ മഹത്വപ്പെടുത്തണമോ എന്നാണ് ബ്രദർ ചോദിച്ചത്.
ഈ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ബൈബിൾ പറയുന്നുണ്ട്. 1 കൊരിന്ത്യർ 10:31 നമ്മോട് പറയുന്നത്, നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്തു ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യുവിൻ. ദൈവമക്കൾ ഒരു സൃഷ്ടിയെയും മഹത്വപ്പെടുത്താൻ പാടില്ല. മറിയമൊക്കെ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. നമ്മൾ മഹത്വപ്പെടുത്തേണ്ടത് പിതാവായ ദൈവത്തെയും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനെയുമാണ്. ഈ ഭൂമിയിൽ പിതാവായ ദൈവത്തെയും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനെയും മഹത്വപ്പെടുത്തുന്ന യഥാർത്ഥ ദൈവമക്കൾ ഒരു നാളിൽ സ്വർഗത്തിലെത്തും. അവർ സ്വർഗത്തിൽ നിത്യമായി പിതാവായ ദൈവത്തെയും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനെയും മഹത്വപ്പെടുത്തും. അല്ലാതെ ഒരു സൃഷ്ടിയായ മറിയത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ, മരണം വരെ എല്ലാ ദിവസവും മറിയത്തോട് അപേക്ഷിച്ച് ജീവിക്കുവാൻ വിശുദ്ധ ബൈബിൾ നമ്മോട് പറയുന്നില്ല.
Lord, you're holy. Lord, you're holy, and we lift you up and magnify your name.
സൃഷ്ടികളെ മഹത്വപ്പെടുത്തിയാൽ നാം സ്വർഗത്തിലെത്തുമോ?
സൃഷ്ടികൾക്ക് എന്തെല്ലാം യോഗ്യതകൾ ഉണ്ടായാലും സൃഷ്ടികളെ മഹത്വപ്പെടുത്തുന്നവർ സ്വർഗത്തിലെത്തുകയില്ല എന്നാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. റോമാലേഖനം 1-ാം അധ്യായത്തിൽ സൃഷ്ടാവിനേക്കാളും ഉപരിയായി സൃഷ്ടിയെ മഹത്വപ്പെടുത്തുന്നവരെ ദൈവം കൈയൊഴിയുന്നതായിട്ടാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, സൃഷ്ടാവിനേക്കാൾ അധികം സൃഷ്ടികളെ മഹത്വപ്പെടുത്തുന്നവരെ ദൈവം ഉപേക്ഷിക്കുകയും അവർ എല്ലാ രീതിയിലുള്ള അധമ പാപങ്ങൾക്ക് ഇരകളായി മാറുമെന്നാണ് റോമാലേഖനം 1-ാം അധ്യായം നമ്മോട് വ്യക്തമായി പറയുന്നത്. അതുകൊണ്ട് സൃഷ്ടികളെ മഹത്വപ്പെടുത്തുക എന്നുള്ളത് ഒരു വലിയ പാപമായിട്ടാണ് ദൈവം കാണുന്നത്. യെശയ്യാ 42:8 നമ്മോട് പറയുന്നത്, എൻ്റെ മഹത്വം ഞാൻ ആർക്കും വിട്ടുകൊടുക്കുകയില്ല, എൻ്റെ സ്തുതി കൊത്തുവിഗ്രഹങ്ങൾക്ക് കൊടുക്കുകയും ഇല്ല. പണ്ട് ഞാനും മറിയത്തിൻ്റെ ഒരു സ്വരൂപത്തിന്, പ്രതിമയ്ക്ക് മഹത്വം കൊടുത്ത് സ്തുതി കൊടുത്ത് ജീവിച്ച വ്യക്തി തന്നെയായിരുന്നു. പിന്നീട് വചനം പഠിച്ചപ്പോൾ മനസ്സിലായി, ഇങ്ങനെ ഏതെങ്കിലും സൃഷ്ടിക്കോ കൊത്തുവിഗ്രഹങ്ങൾക്കോ മഹത്വം കൊടുത്താൽ ഒരിക്കലും സ്വർഗത്തിൽ എത്തുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം. ആ സത്യം തിരിച്ചറിഞ്ഞതോടുകൂടെ ഇത്തരത്തിലുള്ള പ്രതിമകൾക്കും അതുപോലെ തന്നെ സ്വരൂപങ്ങൾക്കും മഹത്വം കൊടുക്കുന്നത്, അവയ്ക്ക് സ്തുതി കൊടുക്കുന്നത്, അവയെ നോക്കി പ്രാർത്ഥിക്കുന്നത്, ഇതെല്ലാം ഉപേക്ഷിക്കുവാൻ കർത്താവ് വലിയ കൃപ തന്നു. ദൈവമക്കളായ നമ്മൾ എണ്ണത്തിൽ ചുരുക്കമായിരിക്കാം, പക്ഷേ നമ്മൾ ഭാഗ്യശാലികളാണ്. കാരണം നമ്മൾ ഒരു സൃഷ്ടിയെയും മഹത്വപ്പെടുത്തുന്നില്ല, മറിയത്തെയും മഹത്വപ്പെടുത്തുന്നില്ല, മറിയത്തിൻ്റെ വിഗ്രഹത്തെയും മഹത്വപ്പെടുത്തുന്നില്ല, ഒരു സഭാ നേതാവിനെയും മഹത്വപ്പെടുത്തുന്നില്ല. നമ്മൾ ഈ ഭൂമിയിൽ ഇപ്പോൾ ചെയ്യുന്നത് പിതാവായ ദൈവത്തെയും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനെയും മഹത്വപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യം പിതാവായ ദൈവത്തെയും യേശുക്രിസ്തുവിനെയും മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ പിതാവായ ദൈവത്തെയും യേശുക്രിസ്തുവിനെയും മഹത്വപ്പെടുത്തുന്ന എല്ലാ ദൈവമക്കളും ഒരു നാളിൽ സ്വർഗത്തിലെത്തുകയും അവർ നിത്യത മുഴുവൻ സ്വർഗീയ പിതാവിൻ്റെ മുഖം കണ്ട് സ്വർഗീയ പിതാവിനെ ആരാധിക്കുകയും ആ സ്വർഗീയ പിതാവിനും അവിടുത്തെ പുത്രനും മഹത്വം കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യും. ഈ വലിയ ഭാഗ്യം, ദൈവകൃപ ദൈവം നമുക്ക് തന്നിരിക്കുന്നത് കൊണ്ട്, ഈ എളിയവരായ നമ്മുടെ മേൽ ഇത്രമാത്രം കരുണ കർത്താവ് ചൊരിഞ്ഞതുകൊണ്ട് നമ്മുടെ വിശുദ്ധ കരങ്ങൾ ഉയർത്തി നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. Hallelujah, hallelujah, hallelujah. വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന സ്വർഗീയ ആരാധനയെക്കുറിച്ച് ഒരു ഭാഗം കൂടി നമുക്ക് വായിക്കാം. വെളിപ്പാട് 22-ാം അധ്യായം 3 മുതൽ വായിക്കുന്നു. ഇനിമേൽ ശപിക്കപ്പെട്ടതായി ഒന്നും ഉണ്ടായിരിക്കുകയില്ല. ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം അതിൽ ഉണ്ടായിരിക്കും. അവിടുത്തെ ദാസർ അവിടുത്തെ ആരാധിക്കും. അവർ അവിടുത്തെ മുഖം ദർശിക്കും. അവിടുത്തെ നാമം അവരുടെ നെറ്റിത്തടത്തിൽ ഉണ്ടായിരിക്കും. ഇനിയൊരിക്കലും രാത്രി ഉണ്ടാവുകയില്ല. ദീപത്തിൻ്റെ വെളിച്ചമോ സൂര്യൻ്റെ പ്രകാശമോ അവർക്ക് ആവശ്യമില്ല. ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നു. അവർ എന്നേക്കും വാഴും. Hallelujah, hallelujah, hallelujah.
ഞാൻ മാലാഖമാരുടെ രാജ്ഞിയാണ്, ഞാൻ സ്വർലോക രാജ്ഞിയാണ് എന്നിങ്ങനെ മറിയം പിതാവായ ദൈവത്തിന്റെ മുമ്പാകെ നിന്നുകൊണ്ട് സ്വയം പ്രശംസിക്കുമോ?
ദൈവസന്നിധിയിൽ ഒരു ജഡവും അല്ലെങ്കിൽ ഒരു മനുഷ്യനും പ്രശംസിക്കരുത് എന്നാണ് 1 കൊരിന്ത്യർ 1-ാം അധ്യായം 29-ാം വാക്യം നമ്മോട് പറയുന്നത്. ദൈവസന്നിധിയിൽ ഒരു മനുഷ്യനും അഹങ്കരിക്കാനോ പ്രശംസിക്കാനോ ഒരു നാളും കഴിയുകയില്ല. അതിന് കാരണം എന്താണെന്ന് തൊട്ടുമുകളിൽ കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നുണ്ട്. 1 കൊരിന്തോസ് 1-ാം അധ്യായം 28 മുതൽ വായിക്കുന്നു. നിലവിലുള്ളവയെ നശിപ്പിക്കുവാൻ വേണ്ടി ലോകദൃഷ്ടിയ നിസ്സാരങ്ങളായവയെയും അവഗണിക്കപ്പെട്ടവയെയും ഇല്ലായ്മയെ തന്നെയും ദൈവം തെരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ആരും അഹങ്കരിക്കാതിരിക്കാനാണ് അവിടുന്ന് ഇങ്ങനെ ചെയ്തത്. ദൈവസന്നിധിയിൽ ആരും അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ദൈവം ഇങ്ങനെ ചെയ്തത്. എങ്ങനെ ചെയ്തത്?
27-ാം വാക്യം, എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തെരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കുവാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവയെയും, ലോകദൃഷ്ടിയിൽ നിസ്സാരങ്ങളായവയെ ദൈവം തെരഞ്ഞെടുക്കുകയാണ്. എന്തിനു വേണ്ടി? ലോകദൃഷ്ടിയ നിസ്സാരങ്ങളായവയെ ദൈവം തെരഞ്ഞെടുക്കുന്നു. കാരണം അവയ്ക്ക് ഒരു രീതിയിലും ദൈവസന്നിധിയിൽ എനിക്ക് ഇന്ന ഇന്ന യോഗ്യതകളുണ്ട് എന്ന് പ്രശംസിക്കാനോ അഹങ്കരിക്കാനോ സാധ്യമല്ല. മറിയത്തെ ദൈവം തെരഞ്ഞെടുത്തു. മറിയത്തിന് ദൈവം കൃപ നൽകി. കാരണം മറിയം താഴ്മയുള്ളവളാണ്. താഴ്മയുള്ള ഒരു വ്യക്തിയുടെ പ്രത്യേകത, ദൈവമേ ഞാനൊന്നുമല്ല, എനിക്ക് ഒരു യോഗ്യതയുമില്ല, എല്ലാം നിൻ്റെ ദാനമാണ്. മറിയം പിതാവായ ദൈവത്തിൻ്റെ മുമ്പാകെ നിന്നുകൊണ്ട് ഞാൻ സ്വർലോകരാജ്ഞിയാണ്, ഞാൻ മാലാഖമാരുടെ രാജ്ഞിയാണ്, സൃഷ്ടാവായ ദൈവമേ നിൻ്റെ അമ്മ ഞാനാണ്. തമ്പുരാനെ, സൃഷ്ടാവേ, നീ പാപം ചെയ്യാത്ത പരിശുദ്ധനാണ്, ശരി തന്നെ. പക്ഷേ ഞാനും ഒട്ടും കുറഞ്ഞവളല്ല, ഞാനും ഒരു പാപവും ചെയ്യാത്ത പരിശുദ്ധയാണ് എന്ന് പറഞ്ഞ് അനേകം മനുഷ്യർ എന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ യാതൊരു അഹങ്കാര വാക്കുകളും മറിയം പറയുകയില്ല. കാരണം ദൈവത്തിൻ്റെ നിയമം ഇതാണ്. ദൈവസന്നിധിയിൽ ഒരു ജഡവും ഒരു മനുഷ്യനും അഹങ്കരിക്കാൻ പാടില്ല, പ്രശംസിക്കാൻ പാടില്ല. സ്വർഗത്തിൽ പോയാൽ ഈ ഭൂമിയിൽ ദൈവവചനമനുസരിച്ച ധാരാളം വിശുദ്ധരെ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റും. നമുക്ക് മറിയത്തെയും പത്രോസിനെയും പൗലോസിനെയും ഒക്കെ സ്വർഗത്തിൽ പോയാൽ കാണാൻ പറ്റും. പക്ഷേ നമ്മൾ സ്വർഗത്തിലെത്തിയാൽ പത്രോസാകട്ടെ പൗലോസാകട്ടെ മറിയമാകട്ടെ പിതാവായ ദൈവത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് എനിക്ക് ഇന്ന യോഗ്യതകളൊക്കെ ഉണ്ട്, ഞാൻ അതാണ്, ഞാൻ ഇതാണ്, ഇങ്ങനെയൊന്നും പറയുകയില്ല. സ്വർഗത്തിൽ എല്ലാവരും ചെയ്യുന്ന ഒറ്റ കാര്യം, അവരെക്കുറിച്ച് മഹത്വപ്പെടുത്താതെ അവരെക്കുറിച്ച് പ്രശംസിക്കാതെ എല്ലാവരും പിതാവായ ദൈവത്തെയും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനെയും മഹത്വപ്പെടുത്തും. ദൈവസന്നിധിയിൽ ഒരു മനുഷ്യനും അഹങ്കരിക്കാൻ പാടില്ല. അത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത നിയമമാണ്. എന്നാൽ നമ്മൾ ഭൂമിയിലുള്ള ഏതെങ്കിലും സഭാ നേതാവിനെ മഹത്വപ്പെടുത്തുകയാണ് എന്ന് കരുതുക. ഹേ സഭാ നേതാവേ, നീ പരിശുദ്ധനാണ്, നീ പാപം ചെയ്തിട്ടില്ല, നിനക്ക് ഇന്ന ഇന്ന യോഗ്യതകളൊക്കെ ഉണ്ട്, നീ വാഴുക വാഴുക എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ മനുഷ്യനായ സഭാ നേതാവിന് ഒരഹങ്കാരം വരും. ഈ ജനങ്ങളൊക്കെ എന്നെ വാഴ്ത്തുന്നു, എന്നെ മഹത്വപ്പെടുത്തുന്നു. അപ്പോൾ ആ കൃമിയായ മനുഷ്യൻ ദൈവസന്നിധിയിൽ പ്രശംസിക്കാൻ തുടങ്ങും, അഹങ്കരിക്കാൻ തുടങ്ങും. ഞാൻ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല, കാരണം എത്രയോ ലക്ഷങ്ങളാണ് എന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ നാമം അവരുടെ അധരങ്ങളിലൂടെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ നാം എപ്പോഴും ഓർക്കണം. ഒരു മനുഷ്യനെയും നമ്മൾ മഹത്വപ്പെടുത്താൻ പാടില്ല. മാത്രമല്ല, മറ്റു മനുഷ്യർ നമ്മെ മഹത്വപ്പെടുത്താൻ ശ്രമിച്ചാൽ നമ്മൾ ആ മഹത്വങ്ങളൊന്നും സ്വീകരിക്കാനും പാടില്ല. മഹത്വവും ബഹുമാനവും സ്തുതിയും സ്തോത്രവും ഒക്കെ സ്വീകരിക്കാൻ യോഗ്യനായവൻ സർവശക്തനായ ദൈവമാണ്.
വിശുദ്ധ ബൈബിളാണോ വലിയത്, നാം ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയാണോ വലുത്?
ബ്രദർ ചോദിച്ചത്, നാം ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയാണോ വലുത്, അതോ ബൈബിളാണോ വലുത്? ആദ്യം നമ്മൾ സഭ എന്താണ് എന്ന് മനസ്സിലാക്കണം. സഭ എന്ന് പറഞ്ഞാൽ ഒരു സംഘടനയല്ല, യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ് സഭ. യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി പാപമോചനം പ്രാപിച്ച രക്ഷിക്കപ്പെട്ടവരാണ് യേശുക്രിസ്തുവിൻ്റെ സഭയിൽ ഉള്ളത്. ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളെയാണ് സഭ എന്നതുകൊണ്ട് ബൈബിൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ബ്രദർ ചോദിച്ചു, നാം ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയാണോ വലുത്, ബൈബിളാണോ വലുത്? ഇവിടെ സഭ എന്നതുകൊണ്ട് ബ്രദർ ഉദ്ദേശിച്ചത് പെന്തക്കോസ്ത് സഭ, കത്തോലിക്ക സഭ, യാക്കോബായ സഭ, മർത്തോമ സഭ, ഇങ്ങനെയുള്ള സഭകളാണ്. ഇപ്പറഞ്ഞ സഭകളേക്കാളൊക്കെ വലുത് വിശുദ്ധ ബൈബിൾ തന്നെയാണ്. കാരണം ഇന്ന് പല സഭകൾക്കും വ്യത്യസ്തങ്ങളായ ഉപദേശങ്ങളുണ്ട്. പല സഭകളുടെയും പ്രബോധനങ്ങൾ വ്യത്യസ്തമാണ്. പല സഭകളുടെയും ആചാരങ്ങൾ, വിശ്വാസ പ്രമാണങ്ങൾ വ്യത്യസ്തമാണ്. എന്നാൽ മാറ്റമില്ലാതെ നിൽക്കുന്ന നിത്യമായ സത്യങ്ങളാണ് വിശുദ്ധ ബൈബിളിൽ ഉള്ളത്. ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നത് എബ്രായ ലേഖനം 4:12 ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവും ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതും സന്ധിമജ്ജകളെ വേർ വിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതുമാണ്. ഹൃദയത്തിലെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിച്ചറിയുന്നത് വചനമാണ്. ഉദാഹരണത്തിന്, ബ്രദർ ഒരു പാപം ചെയ്ത് ബ്രദർ ആരാധിക്കുന്ന സഭയിൽ പോയാൽ അവിടുത്തെ സഭാ നേതാവിന് അറിയുകയില്ല ബ്രദർ ഒരു പാപം ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രദർ ഒരുപക്ഷെ ഉറക്കെ സ്തുതിക്കുന്നുണ്ടാകും, പാട്ടുപാടുന്നുണ്ടാകും. സഭാ നേതാവ് വിചാരിക്കുന്നത് ബ്രദർ വലിയ ആത്മീയനാണ്. ബ്രദർ ചെയ്തിരിക്കുന്ന പാപത്തെ ആ നേതാവിന് കണ്ടുപിടിക്കാൻ കഴിയുകയില്ല. പക്ഷേ ബ്രദർ ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ ബ്രദറിന് പാപബോധം ഉണ്ടാകും.
കാരണം ഈ വചനം ബ്രദറിന്റെ സന്ധിയെയും മജ്ജയെയും ആത്മാവിനെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതാണ്. ഒരു സഭാ സംഘടനയ്ക്കും അതിലെ നേതാക്കൾക്കും നമുക്ക് പാപബോധം തരാനുള്ള കഴിവില്ല. പക്ഷേ വചനം നമ്മെ കീറി മുറിക്കും, നമ്മുടെ കപടഭക്തിയെ ശരിക്കും തുറന്നു കാട്ടും. സഭാ സംഘടനകളെക്കാളും വലുത് ബൈബിൾ തന്നെയാണ്. കർത്താവായ യേശു ക്രിസ്തു വചനത്തിന്റെ പ്രാധാന്യം നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. ക്രിസ്തു പറഞ്ഞത്, മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങൾ കൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നത്. നമ്മെ ജീവിപ്പിക്കുന്നത് നാം ഉൾപ്പെട്ട് നിൽക്കുന്ന സഭാ സംഘടനയല്ല, അതിലെ നേതാക്കളുമല്ല നമ്മെ ജീവിപ്പിക്കുന്നത്. ദൈവത്തിന്റെ വചനമാണ് നമ്മെ ജീവിപ്പിക്കുന്നത്. ഈ ദൈവത്തിന്റെ വചനത്തിനാണ് നമുക്ക് നിത്യജീവൻ തരാനുള്ള കഴിവുള്ളത്. കാരണം ഈ വചനം ദൈവം തന്നെയാണ്. നാം ഉൾപ്പെട്ട് നിൽക്കുന്ന സഭ ഒരിക്കലും ദൈവമല്ല. നാം ഉൾപ്പെട്ട് നിൽക്കുന്ന സഭാ സംഘടനയിലെ നേതാക്കൾ ദൈവങ്ങളല്ല. എന്നാൽ വചനം ദൈവമാണ്. അതുകൊണ്ട് ഇന്ന് കാണുന്ന സഭകളെക്കാളൊക്കെ വലുത് ദൈവത്തിന്റെ വചനമായ ബൈബിൾ തന്നെയാണ്. ഒരിക്കൽ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് അത്ഭുതം പ്രതീക്ഷിച്ച് വന്ന ജനം പിന്മാറിപ്പോയി. ക്രിസ്തുവിന്റെ വചനം അവർക്ക് വേണ്ടായിരുന്നു. ഇത് കഠിനവാക്ക് എന്ന് പറഞ്ഞ് അവർ മടങ്ങിപ്പോയി. അപ്പോൾ പത്രോസ് പറയുന്നത് എന്താണ്? നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കലുണ്ട്, ഞങ്ങൾ നിന്നെ വിട്ട് എവിടെ പോകും?
Lord, you're holy. Lord.